MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒക്ടോബർ 7-ാം തീയതി തിങ്കളാഴ്ച മുതൽ 13-ാം തീയതി ഞായറാഴ്ച വരെയുള്ള ഈ ആഴ്ചയിലെ എല്ലാവരുടെയും വാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും സൂര്യൻ, ബുധൻ, കേതു എന്നീ 3 ഗ്രഹങ്ങൾ കന്നിരാശിയിലും ശുക്രൻ തുലാം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ഒക്ടോബർ 10-ാം തീയതി മുതൽ ബുധൻ കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്കും ഒക്ടോബർ 13-ാം തീയതി ശുക്രൻ തുലാം രാശിയിൽ നിന്നും വൃശ്ചികം രാശിയിലേക്കും രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച വൃശ്ചികം, ധനു, മകരം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി മേടം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയുടെ ആരംഭത്തിൽ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തണം. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. അങ്ങനെ ചെയ്യുന്ന പക്ഷം പെട്ടെന്ന് തന്നെ അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ച യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പ്രോപ്പർട്ടി ഡീലിങ്സും മറ്റും ചെയ്യുന്നവർ ഈ സമയത്ത് നല്ല പ്രോഫിറ്റ് അവർക്ക് ലഭിക്കുന്നതായിരിക്കും. വീട്ടിലേക്ക് ആവശ്യമുള്ള ഇലക്ട്രിക്, ഇലക്ട്രോണിക് ഐറ്റംസ് വാങ്ങുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും നല്ല പ്രോഗ്രസ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും.
ഇനി ഇടവം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതും വരുമാനം കൂടുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ച സുഹൃത്തുക്കളുടെ സഹായം പ്രതീക്ഷിക്കാവുന്നതാണ്. ചിലവുകളിൽ വർധനവുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. ആരോഗ്യസ്ഥിതികളിൽ പറയത്തക്ക മാറ്റങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. ഇനി മിഥുനം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. മിഥുനം രാശിക്കാർ ഈ ആഴ്ച ധനനഷ്ടം ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആർക്കും ഈ സമയത്ത് പൈസ കടം കൊടുക്കുവാൻ പാടില്ല. കൊടുത്താൽ നിങ്ങൾക്കാവശ്യമുള്ള സമയത്ത് അത് തിരിച്ചു കിട്ടുവാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ ആഴ്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ അധികം കൊട്ടിഘോഷിക്കാതെ ചെയ്യുന്നതായിരിക്കും ഉത്തമം. ചിലർ നിങ്ങൾക്ക് ഹാനി വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ നിങ്ങളുടെ ബിസിനസ് രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കുവാൻ പാടില്ല. ജോലി സ്ഥലത്തും ബിസിനസ് സ്ഥലത്തും മറ്റും ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. വീക്കെൻഡിൽ ദമ്പതികൾ തമ്മിൽ ചില തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചാൽ ഇതൊക്കെ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി കർക്കടകം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. ജോലിസ്ഥലത്ത് അന്തരീക്ഷം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഈ സമയത്ത് ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതാണ്. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമെങ്കിലും പെട്ടെന്ന് തന്നെ അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. ഭൂമി, ഭവനം എന്നിവ വാങ്ങുവാൻ അനുകൂല സമയമായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. അടുത്തതായി ചിങ്ങം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കുമെങ്കിലും പാർട്ട്ണർഷിപ്പിലുള്ളവർ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. എല്ലാ തീരുമാനങ്ങളും ഒന്നിച്ചു വേണം എടുക്കുവാൻ. കഴിയുന്നതും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രമിക്കണം. ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. വരുമാനം വർദ്ധിക്കും. പക്ഷേ അതോടൊപ്പം ചിലവുകളും വർദ്ധിക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് നന്നായി അധ്വാനിക്കുന്നതും അതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും.
കടബാധ്യത ഉള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി കന്നി രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. കരിയറിലും ബിസിനസ്സിലും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതാണ്. അതുപോലെ കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, ക്യാമ്പസ് ഇൻ്റർവ്യൂ എന്നിവയിൽ നന്നായി പെർഫോം ചെയ്യുന്നതായിരിക്കും. വീട്ടിലേക്ക് ഇലക്ട്രോണിക് ഐറ്റംസ് വാങ്ങുന്നതാണ്. ആരോഗ്യ സംബന്ധമായ ചില പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. അടുത്തതായി തുലാം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഈ ആഴ്ച ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എല്ലാ കാര്യങ്ങളും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ബിസിനസ്സിൽ വരുമാനം സാമാന്യമായിരിക്കും. അതിനാൽ വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ അതനുസരിച്ചുള്ള ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. മാതാപിതാക്കളുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ദൂരയാത്രകൾ ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഇത് ചിലപ്പോൾ വിദേശയാത്രകളും ആകാം. ശത്രുക്കൾ ഈ സമയത്ത് പരാജയപ്പെടുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി വൃശ്ചികം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ച ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ബിസിനസ്സിൽ പ്രോഫിറ്റ് വർദ്ധിക്കുന്നതാണ്. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും നടത്തുവാനും യോഗമുണ്ടാകും. ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും പെട്ടെന്ന് തന്നെ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി പറയാൻ പോകുന്നത് ധനുരാശിക്കാരെക്കുറിച്ചാണ്. ഉദ്യോഗത്തിലുള്ളവർക്ക് സമയം സാമാന്യമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഇൻകം വർദ്ധിക്കുന്നതാണ്. പ്രോപ്പർട്ടി ഡീലിങ്സ് ചെയ്യുന്നവർക്ക് സമയം അല്പം പ്രതികൂലമായിരിക്കും. അതിനാൽ പ്രോപ്പർട്ടിയുടെ ഡീലിങ്ങും മറ്റും ചെയ്യുമ്പോൾ എല്ലാ ഡോക്യുമെൻറ്റുകളും നന്നായി ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും വരാൻ ഇടയുണ്ട്.
ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വീക്കെൻഡിൽ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി മകരം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. കരിയറിൽ ഈ ആഴ്ച പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും അതോടൊപ്പം ചിലവുകളും വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. ശത്രുക്കൾ പരാജയപ്പെടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. വീക്കെൻഡിൽ വാഹനം കാരണമോ മൃഗങ്ങൾ കാരണമോ പരുക്കുകൾ പറ്റാൻ സാധ്യതകളുണ്ട്. ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി കുംഭം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. ഈ ആഴ്ച വ്യാപാരി വ്യവസായികൾക്ക് പൊതുവെ ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. ഇത് ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ് എന്നിവയിൽ നിന്നോ അതല്ലെങ്കിൽ നേരത്തെ കടം കൊടുത്തതും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച പൈസയും ആകാം. ഉദ്യോഗത്തിലുള്ളവർക്ക് ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് സമയം കൂടെ കാത്തിരിക്കേണ്ടി വരും. വീക്കെൻഡിൽ അല്പം ടെൻഷൻ അനുഭവപ്പെടുന്നതും അത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. അവസാനമായി മീനം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഈ ആഴ്ച കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്തുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചില സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാകുന്നതാണ്. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് സമയം അനുകൂലമായിരിക്കും. ഈ ആഴ്ച പുതിയ വാഹനം വാങ്ങുവാൻ യോഗം കാണുന്നുണ്ട്. യാത്രകളും മറ്റും ചെയ്യുമ്പോൾ പൈസ, ബാഗ്, മൊബൈൽ എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.